നമസ്കാരം, naaden ഫാമയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ നഴ്സറിയാണ്. നമ്മൾ തൈയിടുന്ന കംപ്ലീറ്റ് തൈകൾ നമ്മളിവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നം പറ്റി. രണ്ടു മൂന്ന് ദിവസമായിട്ട് എലികൾ വന്നിട്ട് നമ്മൾ ഇട്ട് വിത്ത് ഇട്ട് മുളച്ച് വരുന്നതിനെല്ലാം നമ്മുടെ പിന്നെ കുമ്പളമാണെങ്കിലും പയറാണെങ്കിലും എല്ലാം വന്ന് മത്തനാണെങ്കിലും പാവലാണെങ്കിലും എല്ലാം വന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ നമ്മളത് ഇങ്ങനെ കവർ ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടതാണ്, അത് നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ കുറച്ചത് കാണുന്നുണ്ട്, വിത്തൊക്കെ എടുത്തിരിക്കുന്നു, വിത്തൊക്കെ എടുത്ത് കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. അതുപോലെ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ നെയ്ക്കുമ്പളം നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടതാണ്, അതിൻ്റെതും ദേ ഇവിടെ എല്ലാം അത് തിന്ന് കഴിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ അകത്തുള്ള അരിയെല്ലാം കഴിച്ചിട്ട് അതിൻ്റെ തോട് മാത്രം ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ നമ്മളൊരു പ്ലാനിങ് ചെയ്യുവാണ്. അറിയില്ല അറിയില്ല കർഷകനെ സംബന്ധിച്ച് നമുക്ക് എപ്പോഴും പരീക്ഷണമാണ്. അപ്പം നമ്മളതിനെ ദേ ഇങ്ങനെ ഒരു ബോക്സ് നമ്മൾ ചെയ്തു, തടിയുടെ ഫ്രെയിമിൽ ചെയ്ത ഒരു ബോക്സാണ്. അപ്പോൾ ഇതിനകത്തെ ഇതെല്ലാം പൊള്ളയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സിൽ നമ്മൾ ഇട്ട് വെച്ച് മേലെ കവർ ചെയ്ത് വെക്കാനുള്ള പ്ലാനിങ്ങിലാണ്. എത്രത്തോളം സക്സസ് ആണെന്ന് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ നമ്മളെ കഴിഞ്ഞ ഇട്ട നമ്മളെ കംപ്ലീറ്റ് ഇതിനെ നമ്മൾ ഇതിലാക്കുവാണ്. സാധാരണ നമ്മൾ രണ്ട് രീതിയിലുള്ള പോട്ടറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് സാധാരണ നയൻറ്റി എയ്റ്റിൻ്റെയും പിന്നെ നമ്മൾ ടു ട്വൻറ്റി വൺ. അപ്പം നമ്മൾ ടു ട്വൻറ്റി വണ്ണിൻ്റെയാണ് നമ്മളിപ്പം അതിനകത്ത് വയ്ക്കാൻ പോകുന്നത്. നമ്മൾ ബോക്സ് ഇതിനകത്ത് യെസ് കണ്ടോ, നമുക്ക് നമ്മുടെ നയൻറ്റി എയ്റ്റിനകത്ത് കയറാൻ സാധ്യത കുറവാണ്, ഇല്ല പാടാം. അപ്പം നമ്മളിതിങ്ങനെ വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് മൂടി വെക്കാനായിട്ട് നമ്മൾ മൾട്ടി ഫിലിം ഉപയോഗിക്കും. പുതിയ മൾട്ടി ഫിലിമാണ്, ഇതിൽ വേറെ പൊടിയോ മണ്ണോ ഒന്നുമില്ല. നമ്മളപ്പോൾ ഇത് വെച്ചിട്ട് മൂടി വയ്ക്കുവാണ്. Yes, okay. അപ്പോൾ ഇതിൻ്റെ മേളിലെ നമ്മളൊരു ഷീറ്റ് വെച്ച് നമ്മൾ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം ഇതെല്ലാം വാട്ടർമെലനാണ്. നമ്മളെല്ലാം തൈയാക്കിയിട്ടുണ്ട്. ക്യാപ്സിക്കം ആണെങ്കിലും ക്യാബേജ്, കോളിഫ്ലവർ, ബീട്രൂട്ട് എല്ലാം ഉണ്ട്. നമ്മളെല്ലാം സാധാരണ തൈയാക്കുന്നത് അതൊക്കെ ബീട്രൂട്ടാണ്. നമ്മൾ ബീട്രൂട്ട് ഒരു പരീക്ഷണം ചെയ്യുവാണ്. നമ്മൾ ആദ്യം നമ്മൾ കുറേ ബീട്രൂട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വിത്ത്, പക്ഷേ മഴയത്തെല്ലാം വിത്ത് നശിച്ചു പോയി. ഞങ്ങളൊരു ഐഡിയ ചെയ്തു. അപ്പം നമ്മൾ ബീട്രൂട്ട് തൈ ആക്കിയിട്ട്, ഇതേ ഇതെൻ്റെ തൈയാണ്, തൈ ആക്കിയിട്ട് നമ്മൾ പറിച്ചു നടാനുള്ള പരിപാടി ചെയ്യുവാണ്. അപ്പം നമ്മുടെ ദേവിക്കുളത്തെ മൂന്നാറത്തെ എ ഡി ഒ പമീല മാഡത്തിനെ വിളിച്ച് ചെക്ക് ചെയ്തു. മാം പറഞ്ഞു കുഴപ്പമില്ല, അവിടെ ഒരു ഫാർമർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളും അങ്ങനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചിട്ട് നമ്മുടെ ബെഡിൽ ഇടാൻ പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. ബാക്കിയല്ല. അപ്പം നമ്മുടെ ഈ നഴ്സറിക്കകത്ത് ഒരു മഴ മറയാണ്. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് നമ്മളെ തൈ ഉൽപ്പാദനം, ഇത് നമ്മുടെ ബജിയാണ്, ബജി മുളകാണ്. അപ്പോൾ അത് എല്ലാം നമ്മൾ ഇത് കുറേയൊക്കെ അസുഖങ്ങൾ വന്ന് പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം നമ്മുടെ ഇവിടെ വിത്തിടുന്ന നല്ലത് ഇത് ഇത് കാണുന്നത് മുളകാണ്, സോറി ടൊമാറ്റോയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇട്ടിരിക്കുവാണ്. ഇത് കുറച്ച് ജെർമിനേഷൻ കുറവാണ്, കാരണം നമ്മൾ എല്ലാ പ്രാവശ്യവും നമുക്ക് ഇടുന്ന വിത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് ജെർമിനേഷൻ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ കുറേ കാര്യമുണ്ട്. പിന്നെ നമുക്കപ്പുറത്ത് മുളകുണ്ട്. ഇത് നമുക്ക് മാരി ഗോൾഡ് റെഡിയായിട്ടിരിക്കുവാണ്. നമ്മളിന്ന് നടാൻ പോവുകയാണ്. മാരി ഗോൾഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാം വാട്ടർമെലൺ ആണെങ്കിലും പിന്നെ chilli ആണെങ്കിലും എല്ലാം നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. സാലഡുണ്ട്, എല്ലാം നമ്മളിപ്പോൾ ഈ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം കാണാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം നാടൻ ഫാർമറാണ്. അപ്പോൾ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much.